Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ കായ കൊണ്ട് ഒരു അടാർ ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കതൊന്ന് ചേവി റെഡിയാക്കി നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അത് ചിരവി റെഡിയാക്കിട്ടോ, തോലൊക്കെ കഴിഞ്ഞു. ഇനി ഇത് ഞാൻ ചെറു ചെറുതാക്കി കട്ട് ചെയ്യാൻ പോകണം കേട്ടോ. ഒന്ന് കഴുകി വരട്ടെ. അപ്പം നല്ല കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് ചെറു ചെറുതാക്കി കുനു കുനു അരിഞ്ഞിട്ട് നമ്മളെ പാത്രത്തിലൊന്ന് ഇട്ടിട്ട് വേവിക്കാൻ പോകും കേട്ടോ. കുനു കുന അരിഞ്ഞിട്ട് വളരെ നൈസ് കേട്ടോ. കുറേ ദിവസമായിട്ട് ഞാൻ അങ്ങനത്തെ പരിപാടി ഉണ്ടാക്കല്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴുകാനൊന്നുമില്ല, പാത്രമൊക്കെ മതി. കുനു കുന അരിഞ്ഞിട്ട് എന്ത് ചെയ്യാം, നല്ല കഴുകിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇതൊന്നിങ്ങനെ നല്ലോണം ഒന്ന് കുനുകുനാനെ കട്ട് ചെയ്തിട്ടേ, അപ്പോൾ ഇതൊന്ന് നല്ലോണം കട്ട് ചെയ്യട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങളൊന്ന് ചെയ്യുക, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെലൈക്കനൊന്ന് അടിക്കട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വരികയും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമ്മളൊന്ന് ഉടനെ നമ്മളെ പരിപാടി ഇപ്പോൾ റെഡി ആവും കേട്ടോ. പെട്ടെന്നായിട്ട് ഒന്ന് താളിച്ചാൽ റെഡിയായി. അപ്പം ഇനി നമുക്ക് തൂമിച്ച് വെക്കാം. അത് വേകട്ടെ. രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ ഒറ്റ അടി. അപ്പോൾ എല്ലാ ചങ്കളുടെ സ്നേഹം മാത്രം. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, നമ്മൾ ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിക്കുക. അടുത്ത് ഇതുപോലെ കിടിലം വീഡിയോ വരും വരെ നമുക്ക് ഇവിടെ വരാനായിട്ടില്ലല്ലേ. അപ്പോൾ വരണമെങ്കിൽ എന്ത് ചെയ്യാം, ഇതേപോലത്തെ ബെല്ലൈക്കനൊക്കെ അടിക്കുക. അപ്പോൾ പൊന്നാർ ചങ്കളെ, വീഡിയോ എടുക്കണ മൂടൊക്കെ പോയതുകൊണ്ട് എന്താണ് സംസാരിക്കേണ്ടത്, എന്താ പറയേണ്ടതെന്നൊക്കെ അറിയാതിരിക്കുന്നത് ചെറിയ ടെൻഷനുകൊണ്ടാണ്, വേറെ ഒന്നല്ല. പിന്നെ കുറച്ച് സുഖമില്ലായ്മയൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. പിന്നെ ഇനി ഇത് വറവിടുമ്പോൾ കാണാം. അപ്പം നമ്മളെ സാധനം അടുപ്പിലായി. ഇനി നമ്മൾ വറവിടുന്നതേ ഉണ്ടാവുള്ളൂ. ഇനി വേണം അതിൻ്റെ ഉള്ളിലത്തൊന്നും നമുക്കറിയില്ല, ഒരു വിവരം അറിയില്ല കേട്ടോ. തുണിക്കള കടുക് ഒഴിക്കണേ. എന്നാ എണ്ണ പൊട്ടിയ ഉടനെ നമ്മൾ എന്ത് ചെയ്യും? കടുക് പൊട്ടിയാ കണ്ടോളി, സബ്സ്ക്രൈബ് ചെയ്തോളി വേഗം. പെട്ടെന്ന് പെട്ടെന്നാട്ടെ. പെട്ടെന്നായിക്കോട്ടെ. അപ്പം അങ്ങനെയാണ് കടുക് പൊട്ടിച്ചത്. വലിയൊരു വെള്ളമോ കാര്യമൊന്നുമില്ല കേട്ടോ ഇത്.